Welcome back to World Malayali. റോഡുകൾ കീഴടക്കി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള നിരവധി ഘോഷയാത്രകൾ നമ്മൾ കണ്ടു കാണുമല്ലോ. എന്നാൽ ആരവങ്ങളും ആർപ്പുവിളികളും ഒന്നും തന്നെയില്ലാത്ത ഞണ്ടുകളുടെ ഘോഷയാത്രയെ പറ്റി കേട്ടിട്ടുണ്ടോ? ഓസ്ട്രേലിയയുടെ അധീനതയിലുള്ളതും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ ഒരു ദ്വീപുണ്ട്, ക്രിസ്തുമസ് ദ്വീപ്. തണുപ്പ് കാലത്തെ ആദ്യ മഴത്തുള്ളി കാട്ടിൽ വീഴുന്നതോടുകൂടി ആരംഭിക്കും ലോകത്തെ വർഷാവർഷം അമ്പരപ്പിക്കുന്ന ഒരു കൂട്ടപ്പലായനം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ജാവയ്ക്ക് തൊട്ടു തെക്കായി ഓസ്ട്രേലിയൻ പ്രദേശത്ത് കിടക്കുന്ന അതിമനോഹരമായ ഒരു ദ്വീപാണ് ക്രിസ്തുമസ് ദ്വീപ്. 1643-ലെ ഒരു ക്രിസ്മസ് ദിനത്തിൽ ഈ ദ്വീപിന് സമീപത്തുകൂടി കപ്പലോടിച്ച വില്യം മേനോസ് എന്ന നാവികനാണ് ദ്വീപിന് ക്രിസ്മസ് ദ്വീപ് എന്ന പേര് നൽകിയത്. മനുഷ്യന്റെ പരിമിതമായ ഇടപെടലുകൾ മൂലം ഒട്ടനവധി അപൂർവ സസ്യ ജന്തുജാലകങ്ങൾ ഇവിടെ ഇന്നുമുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഗാലപ്പഗോസ് ദ്വീപ് എന്ന് ഇതിനെ വിളിക്കുന്നതും ഇക്കാരണം കൊണ്ട് തന്നെയാണ്. ഇന്ന് ലോകത്തെമ്പാടുമുള്ള സഞ്ചാരികളുടെ ഇഷ്ട വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ക്രിസ്മസ് ദ്വീപ്. തണുത്ത കാലാവസ്ഥയിൽ ആദ്യത്തെ മഴ പെയ്യുമ്പോൾ അത്യപൂർവവും അതിമനോഹരവുമായ ഒരു കാഴ്ചയാണ് ഇവിടെ സമ്മാനിക്കുന്നത്. ക്രിസ്മസ് ദ്വീപിലും കൊക്കോസ് ദ്വീപിലും മാത്രം കണ്ടുവരുന്ന ചുവന്ന ഞണ്ടുകളുടെ ഒരു കൂട്ട പലായനം നിലനിൽപ്പിന്റെ അതിജീവനത്തിന്റെ അതിസാഹസികമായ ഒരു കഥ കൂടിയാണ്. തണുപ്പുകാലത്തെ ആദ്യ മഴയ്ക്ക് ശേഷം ആൺഞണ്ടുകളാണ് മഴക്കാടുകളിൽ നിന്നും തീരത്തേക്ക് യാത്ര പുറപ്പെടുന്നത്. മഴ വൈകിയാൽ യാത്രയും വൈകും. മഴയിൽ നിന്നാണ് മൈലുകളോളം സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാനുള്ള ഊർജം ഇവർ നേടിയെടുക്കുന്നത്. ഇവരുടെ ലക്ഷ്യം പുതിയ തലമുറയെ സൃഷ്ടിക്കുക എന്നാണ്. കഠിനവും ദിവസങ്ങൾ നീണ്ട അപകടം നിറഞ്ഞതുമായ യാത്രയിൽ വഴിയിൽ വീണ് കിടക്കുന്ന ഇലകളും പഴങ്ങളും ഒക്കെ ഭക്ഷിച്ചാണ് ഇവർ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുക. ദ്വീപിൽ എവിടെ നോക്കിയാലും ഒരു ചുവന്ന പരവതാനി വിരിച്ചിരിക്കുന്നു എന്ന് തോന്നിപ്പോകും. അതുപോലെ തന്നെ ഞണ്ടുകളുടെ യാത്ര സുഗമമാക്കാൻ ദ്വീപിലെ റോഡുകളിൽ പാലങ്ങളും തുരങ്കങ്ങളും ഒക്കെ അധികൃതർ തയ്യാറാക്കിയിട്ടുമുണ്ട്. മിക്ക റോഡുകളും അടയ്ക്കും, വാഹനങ്ങൾ വഴി മാറ്റിവിടും. കാരണം ഈ ഞണ്ടുകൾക്ക് ട്രാഫിക് നിയമങ്ങളൊന്നും തന്നെ ബാധകമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ കൂടാനും സാധ്യതയേറെയാണ്. പക്ഷേ വെല്ലുവിളികളൊന്നും ചെമ്പൻ ഞണ്ടുകളുടെ യാത്രയ്ക്ക് തടസ്സവുമല്ല. അവർ വെച്ചകാൽ മുന്നോട്ട് തന്നെയാണ്. തീരത്തെത്തിയാൽ പിന്നാലെ എത്തുന്ന പെൺഞണ്ടുകൾ ഇവർക്ക് ഇണകളാകും. കടൽ തീരത്തെ പ്രജനനത്തിന് ശേഷം കടലിൽ കുളിച്ച് റെഡിയായി ആൺഞണ്ടുകൾ തിരികെ മടങ്ങും. പിന്നാലെ മുട്ടകൾ കടലിൽ ഒഴുക്കി പെൺഞണ്ടുകളും മഴക്കാടുകളിലേക്ക് മടങ്ങും. കടൽ ജലത്തിൽ വിരിഞ്ഞിറങ്ങുന്ന ഞണ്ടിൻ കുഞ്ഞുങ്ങളും മറ്റ് ജലജീവികളെ അതിജീവിച്ച് തങ്ങൾക്കായി പ്രകൃതി ഒരുക്കിയ സ്വർഗദ്വീപിലേക്ക് ചേക്കേറും. കുഞ്ഞൻ ഞണ്ടുകളുടെ മഴക്കാടുകളിലേക്കുള്ള യാത്രയും സഞ്ചാരികൾക്ക് അത്ഭുതമാണ്. സർ ഡേവിഡ് ആന്റൺ ബ്രോഡ് പറഞ്ഞതുപോലെ അതിമനോഹരവും കൗതുകം നിറഞ്ഞതുമായ ഒരു യാത്രയാണ് ചുവന്ന ഞണ്ടുകളുടെ ഈ ഘോഷയാത്ര.
അതേസമയം ഏറെക്കാലം തങ്ങളുടേത് മാത്രമായിരുന്ന ക്രിസ്തുമസ് ദ്വീപിൽ ഈ അടുത്ത കാലത്തായി ഞണ്ടുകൾക്ക് ഒരു ഭീഷണി എത്തിയിട്ടുണ്ട്. എവിടെ നിന്നെത്തിയെന്നറിയാത്ത മഞ്ഞ ഉറുമ്പുകളാണ് ഇക്കൂട്ടർ. ഇതുവരെ 15 ലക്ഷം ചുവന്ന ഞണ്ടുകളെയാണ് ഈ ഭീകരർ തിന്നു തീർത്തത്. പ്രതിസന്ധികൾ ഏറെയുണ്ടെങ്കിലും ഞണ്ടുകളുടെ യാത്രയ്ക്ക് അത് തടസ്സമാകാറില്ല. ശരിക്കും പറഞ്ഞാൽ ഇവർ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ഒരു മാതൃക കൂടിയാണ്. എത്ര തടസ്സങ്ങൾ നേരിടേണ്ടി വന്നാലും മരണം വരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ അവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.